എം സി റോഡിലെ ബസ് ബേകളിൽ ബസ്സുകൾ നിർത്താത്തത് മൂലം അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണെന്നും ബസ്സുകൾ കവലകളിൽ നിർത്താതെ നിശ്ചിത ബസ് ബേകളിൽ നിർത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സ്റ്റീഫൻ ചാഴികാടൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
എല്ലാ കവലകളിലും ആ കവലകളിൽ നിന്ന് ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് അടി മാറി ബസ് ബേകൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ ബസ് ബേകൾക്ക് വേണ്ടി പ്രത്യേകം ഗവൺമെൻറ് പണം ചെലവാക്കി സ്ഥലം ഏറ്റെടുത്ത് നിർമ്മിച്ച ബസ് ബേകളിൽ വളരെ ചുരുക്കം ബസ് ബേകളിൽ മാത്രമേ ഉള്ളൂ ഇന്ന് ബസ്സുകൾ നിർത്തുന്നുള്ളൂ. അതാണ് ഒരുപക്ഷെ എം സി റോഡിലെ ഗതാഗത കുരുക്കിൻ്റെ ഏറ്റവും വലിയൊരു പരിഹാ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ബസ് ബേകളിൽ ബസ് നിർത്തുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ഏറ്റുമാനൂർ അമ്പലത്തിലെ അടുത്ത് ബസ് ബേ നിർമ്മിച്ചു, അവിടെ കൃത്യമായിട്ട് നിർത്തുന്നുണ്ട്. എന്നാൽ കാരിത്താസ്, സംക്രാന്തി, വെമ്പള്ളി, ചവിട്ടുവരി മുതലായ മേഖലകളിൽ, ആ പ്രദേശങ്ങളിൽ ബസ് ബേകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ ബസ് ബേകൾ അവിടെ കിടക്കുന്നു. കൃത്യമായിട്ട് ജംഗ്ഷനിൽ മാത്രം ബസ് നിർത്തി ആളെ എടുത്തുകൊണ്ട് പോകുന്ന കുറേ പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ട് ബസ്സും. അതാണ് പ്രധാനപ്പെട്ട ഗതാഗത കുരുക്കിൻ്റെ ഒരു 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 കാരണം. കാരണം ഒരു ബസ് നിർത്തുമ്പോഴത്തേക്കും പത്തും അൻപതും വണ്ടികൾ വന്ന് അവിടെ നിർത്തി അങ്ങനെ ബ്ലോക്കാകും. ഇപ്പോൾ പ്രധാനപ്പെട്ട കാരിത്താസിൽ ഒരു വണ്ടി കടന്നു പോകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഒരു വണ്ടി കടന്നു പോകണമെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും അവിടെ നമുക്ക് ചിലവഴിക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ചവിട്ടുവരി ജംഗ്ഷൻ. അവിടെയും പത്ത് മിനിറ്റോളം ഗതാഗത കുരുക്കുണ്ടാകും. അവിടെ എല്ലാം ഈ ബസ് ബേ ഉണ്ട്. ആ ബസ് ബേയിലേക്ക് മാറ്റി ബസ് നിർത്തുന്ന ഒരു ഡയറക്ഷൻ കൊടുക്കണം.
ഇരുപത് വർഷം മുൻപ് പുനർനിർമ്മിച്ച എം സി റോഡിൽ ചിട്ടപ്പെടുത്തിയ സ്ഥലങ്ങളിൽ ബസ് ബേകൾ ഭംഗിയായി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടങ്ങളിൽ ബസ്സുകൾ നിർത്താത്തത് ഏറ്റുമാനൂർ ടൗൺ, കാരിത്താസ്, കാണക്കാരി, വെമ്പള്ളി തുടങ്ങിയ കവലകളിൽ രൂക്ഷമായ ഗതാഗത കുരുക്കിനിടയാക്കുന്നു. ബന്ധപ്പെട്ട അധികാരികൾ പോലീസിന് നിർദ്ദേശം നൽകിയാൽ ഇത് നടപ്പാക്കാൻ കഴിയും. ബസ്സുകളെല്ലാം തന്നെ ഇപ്പോൾ പ്രധാന ജംഗ്ഷനുകളിൽ മാത്രമാണ് നിർത്തുന്നത്. ഇക്കാര്യത്തിൽ അധികാരികൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരപരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. എം സി റോഡിൽ നിന്നും കോടതിപ്പടിയിലേക്കുള്ള റോഡ് സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് ഓട നിർമ്മിക്കണമെന്നും ടൗൺ കുരിശുപള്ളിയുടെ മുന്നിലുള്ള സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് അതിരമ്പുഴ നീണ്ടൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഇതുവഴി തിരിച്ചുവിടണമെന്നും സ്റ്റീഫൻ ചാഴികാടൻ ആവശ്യപ്പെട്ടു.